സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ആംബിയറിൽ തന്നെ നമുക്ക് മറ്റൊരു ചോദ്യം കൂടെ അവിടെ അപ്പം പലർക്കുള്ള ഓവർലോഡ് പോലെയുള്ള പ്രശ്നം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സോക്കറ്റുകളെ പറ്റിയാണ്. സോക്കറ്റുകളെ പറ്റിയും പ്ലഗ് ടോപ്പുകളെ പറ്റിയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സോക്കറ്റുകളെ പറ്റിയും പ്ലഗ് ടോപ്പുകളെ പറ്റിയുമൊക്കെ എന്താണ് ഇതിന് മാത്രം സംസാരിക്കാനെന്ന് പലർക്കും ഒരു സംശയമുണ്ടാകാം. അപ്പോൾ അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ആയിട്ട് നമ്മൾ പോയി ആരെങ്കിലും ഇത്തരത്തിലുള്ള സോക്കറ്റുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. കാരണം ഒന്ന് നോക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ വാങ്ങുന്ന സോക്കറ്റുകൾക്കകത്ത് 5 ടെർമിനൽസ് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന സോക്കറ്റുകൾക്കകത്ത് ആകപ്പെടെ 3 ടെർമിനൽസേ കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് പലരും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, യൂണിവേഴ്സൽ സോക്കറ്റുകളൊക്കെ ബാൻ ചെയ്തോ ഇന്ത്യയിൽ എന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റിയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് മടങ്ങി വരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലരുടെയും ഈ ഒരു സംശയം എന്ന് പറയുന്നതാണ് യൂണിവേഴ്സൽ സോക്കറ്റ് ബാൻ ചെയ്തോ എന്നും, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ മേടിക്കുന്ന സോക്കറ്റുകൾക്കകത്തൊക്കെ എന്തുകൊണ്ടാണ് ഈ 3 ടെർമിനൽസ് ആയിട്ട് പണ്ടത്തെ 5 ടെർമിനൽസിൽ നിന്ന് മാറി 3 ടെർമിനൽസായിട്ട് ചുരുങ്ങിയത് എന്നതുമൊക്കെയാണ്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് സംഭവിച്ചിട്ട് സത്യത്തിൽ ഏകദേശം ഒരു 1.5-2 കൊല്ലത്തിനടുത്തോളം, അതായത് ഒരു 2002, 2020, 2021, 2022 കാലയളവിലൊക്കെയാണ് ഇത്തരത്തിലൊരു മാറ്റം ഇവിടെ ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മാനുഫാക്ചേഴ്സ് അവരുടെ പുതിയ പ്രോഡക്റ്റുകളിലെല്ലാം മാറ്റം വരുത്തുന്നത് കൊണ്ടാണ് ഇപ്പോഴാണ് സംഭവിച്ചതെന്ന് പലർക്കും തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്ട്രിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കും ഇത് സംഭവിച്ചിട്ട് കുറച്ച് കാലങ്ങളായി. അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2021 കാലഘട്ടത്തിൽ നമ്മുടെ BIS, അതായത് ഈ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ പ്രകാരം നമ്മളുടെ സിസ്റ്റത്തിൽ നിന്നും 10 ആമ്പിയറിൻ്റെ സോക്കറ്റുകൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. അതായത് 10 ആമ്പിയറിൻ്റെ സോക്കറ്റ് നമുക്ക് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് വരികയുണ്ടായി. അപ്പോൾ 10 ആമ്പിയർ സോക്കറ്റുകൾ ഒഴിവാക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം യൂണിവേഴ്സൽ സോക്കറ്റിലും നമ്മുടെ സാധാരണ സോക്കറ്റിലും വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂണിവേഴ്സൽ സോക്കറ്റുകളിൽ മിക്കവാറും എണ്ണം എന്ന് പറയുന്നത് 10 ആമ്പിയറാണ്. അതായത് ഒട്ടുമിക്ക എല്ലാ യൂണിവേഴ്സൽ സോക്കറ്റുകളും 10 ആമ്പിയറാണ്. അപ്പോൾ നോർമലി 10 ആമ്പിയർ സോക്കറ്റുകൾ ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ള സ്റ്റാൻഡേർഡൈസേഷൻ വരുമ്പോൾ തന്നെ നമ്മുടെ യൂണിവേഴ്സൽ സോക്കറ്റുകളും മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ സാധാരണ സോക്കറ്റുകൾക്കകത്തുള്ള ഈ ഒരു ടെർമിനൽസിൻ്റെ എണ്ണം കുറവും എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മളുടെ സാധാരണ ഉപയോഗിക്കുന്നത്, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന അത് എന്ന് പറയുന്നത് 6 ആമ്പിയറിൻ്റെ സോക്കറ്റും 10 ആമ്പിയറിൻ്റെ സോക്കറ്റുമാണ്. അപ്പോൾ 6 ആമ്പിയറിൻ്റെ സോക്കറ്റിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ അവിടെ 5 ടെർമിനൽസ് ഉണ്ടായിരുന്നു. അതായത് 2 ഫേസും 2 ന്യൂട്രലും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ 6 ആമ്പിയറിൽ തന്നെ നമുക്ക് പിന്നെയും ഒരു 6 ആമ്പിയറിൻ്റെ ലോഡും കൂടെ കണക്ട് ചെയ്യാവുന്ന ഒരു പ്രൊഫഷൻ പോലെയായിരുന്നു അതവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതെടുത്ത് കളഞ്ഞതുകൊണ്ട് തന്നെ 6 ആമ്പിയറിൻ്റെ ഒരു സോക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ 6 ആമ്പിയർ ലോഡ് മാത്രം, അതായത് ഒറ്റ ലോഡ് മാത്രമേ അവിടെ കണക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വരികയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ പണ്ട് 5 ടെർമിനൽ ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ 3 ടെർമിനലായിട്ട് കുറഞ്ഞത്. അതായത് ഒറ്റ ലോഡ് മാത്രമേ ആ ഒരു സോക്കറ്റിൽ കണക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും നമ്മുടെ യൂണിവേഴ്സൽ സോക്കറ്റും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ യൂണിവേഴ്സൽ സോക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 10 ആമ്പിയറാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഈ 10 ആമ്പിയറിൻ്റെ എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ BIS അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ നിന്ന് ഒഴിവാക്കിയത് എന്നതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. ഒന്ന് 6 ആമ്പിയറും 16 ആമ്പിയറുമാണ് നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ 10 ആമ്പിയർ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ സമയത്ത് നമുക്ക് ഏത് വയർ ഉപയോഗിച്ച് വയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ വയറിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ളൊരു രൂപരേഖയോ ഒന്നും കൃത്യമല്ല. കാരണം ഈ 10 ആമ്പിയർ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കണക്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുന്നത് ഈ 10 ആമ്പിയർ 6 ആമ്പിയറിൻ്റെ വയറിങ്ങിൽ തന്നെയാണ് ഈ 10 ആമ്പിയറിൻ്റെ സോക്കറ്റും കണക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ 6 ആമ്പിയറിൻ്റെ വയറിങ്ങും ചെയ്യും, അവിടെ 10 ആമ്പിയറിൻ്റെ സോക്കറ്റും കണക്ട് ചെയ്യും, അവിടെ 10 ആമ്പിയറിൻ്റെ ലോഡും കൊടുക്കും. അപ്പോൾ അവിടെ ഓവർലോഡിൻ്റെ ഇഷ്യൂ ഉണ്ടാകും. ഓവർലോഡിൻ്റെ ഇഷ്യൂ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അവിടെ ഹീറ്റ് ഉണ്ടായി തീ പിടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനാണ് 10 ആമ്പിയറിന് അങ്ങ് ഒഴിവാക്കിയത്. അപ്പം നമുക്ക് 6 ആമ്പിയറിൻ്റെ സോക്കറ്റ് ഉണ്ടെങ്കിൽ 6 ആമ്പിയർ മാത്രമേ അവിടെ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ 6 ആമ്പിയറിൻ്റെ ലോഡും നമ്മളവിടെ കണക്ട് ചെയ്ത് ഒരു കുഴപ്പവും കൂടാതെ വർക്ക് ചെയ്യും. അപ്പോൾ പലർക്കും ഒരു സംശയം വരും, അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 10 ആമ്പിയറിന് നമുക്ക് 16 ആമ്പിയറിൻ്റെ സോക്കറ്റിൻ്റെ സ്ഥാനത്തേക്ക് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ 6 ആമ്പിയറിൻ്റെ വയറിങ് ചെയ്യുക എന്ന് പറയുന്നത് 1.5-ൻ്റെ വയർ ഉപയോഗിച്ചും 10 ആമ്പിയറിൻ്റെ നമ്മൾ ചെയ്യുന്ന 16 ആമ്പിയറിൻ്റെ വയറിങ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് 2.5-ൻ്റെ വയർ ഉപയോഗിച്ചാണ്. അപ്പോൾ ഈ 6 ആമ്പിയർ ഉപയോഗിക്കേണ്ടിടത്ത് നമ്മൾ 2.5 പിന്നെയും ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് 10 ആമ്പിയറിന് വേണ്ടിയിട്ട് പിന്നെയും നമ്മൾ 2.5-ൻ്റെ വയർ വെച്ച് വയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാനും നമ്മുടെ സ്റ്റാൻഡേർഡൈസേഷനെ മൊത്തത്തിലൊന്ന് മാറ്റി എഴുതാതെ തന്നെ അതിനെ കൃത്യമാക്കാനും വേണ്ടിയിട്ടാണ് ഈ 10 ആമ്പിയറിൻ്റെ സോക്കറ്റുകൾ ഒഴിവാക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ 10 ആമ്പിയർ 6 ആമ്പിയർ എന്നൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്കങ്ങനെ വ്യക്തമായെന്ന് വരില്ല എന്താണ് എന്നുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സോക്കറ്റ് എന്ന് പറയുന്നത് ഒരു കണക്ടർ മാത്രമാണ്. അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി നമ്മുടെ ഡിവൈസിലേക്ക് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടെർമിനൽ മാത്രമായിട്ടാണ് അവരതിനെ കാണുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ പറയുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമുക്കറിയാം നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഇന്ത്യയിൽ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 16 ആമ്പിയറും 6 ആമ്പിയറും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ലോ പവർ എക്യുപ്മെൻറ്റ്, അതായത് നമ്മളുടെ TV ആട്ടെ, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ചാർജേഴ്സ്, അതുപോലെ തന്നെ ലാപ്ടോപ്പുകളിലെ ചാർജേഴ്സ് എന്നിങ്ങനെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയ ലോഡ് ഉപയോഗിക്കുന്നെല്ലാം എന്ന് പറയുന്നത് 6 ആമ്പിയർ വരെയൊക്കെ എടുക്കുകയുള്ളൂ. അതായത് 6 ആമ്പിയറിൻ്റെ ലോഡ് മാത്രമേ അവിടെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം ലോഡുകൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള നമ്മൾ സാധാരണയായി നമ്മളുടെ ലൈറ്റിൻ്റെ ഒരു സ്വിച്ച് ബോർഡിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന 6 ആമ്പിയറിൻ്റെ സോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കും എന്നൊരു ചോദ്യം കൂടെ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 6 ആമ്പിയറിൻ്റെ ലോഡാണോ അതോ 16 ആമ്പിയറിൻ്റെ ലോഡാണോ നമ്മുടെ എക്യുപ്മെൻറ്റ് എന്ന് നമ്മൾ ചിലപ്പം വ്യക്തമായെന്ന് വരില്ല. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, ആ ഒരു എക്യുപ്മെൻറ്റിൻ്റെ പ്ലഗ് ടോപ്പ് എടുത്ത് അത് തിരിച്ച് നോക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും എത്ര ആമ്പിയറാണ് ആ ഒരു പർട്ടിക്കുലർ ഡിവൈസായി എടുക്കുന്നത്, എത്ര ആമ്പിയർ ലോഡാണ് ആ പർട്ടിക്കുലർ ഡിവൈസ് എടുക്കുക എന്നുള്ളത്. സാധാരണ നമ്മുടെ എല്ലാ എക്യുപ്മെൻറ്റ് എടുക്കുന്നത് എന്ന് പറയുന്നത് 6 ആമ്പിയർ, അതായത് 230 വോൾട്ട് 6 ആമ്പിയർ എന്നായിരിക്കും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ ലൈറ്റ് ലോഡിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കുന്ന സോക്കറ്റിൽ ഇത് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഗീസർ പോലെയുള്ള വലിയ വലിയ ലോഡ് എടുക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്ത് അതിൻ്റെ പ്ലഗ് ടോപ്പിൻ്റെ പുറകിലൊന്ന് നോക്കുകയാണെങ്കിൽ അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും 230 വോൾട്ട് 16 ആമ്പിയർ എന്ന്. അപ്പോൾ അതായത് അതിൻ്റെ അർത്ഥം 16 ആമ്പിയറാണ് ആ ഒരു ലോഡ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 16 ആമ്പിയറിൻ്റെ ആ ലോഡ് എടുക്കുന്ന ആ ഒരു എക്യുപ്മെൻറ്റ് കൊണ്ടുപോയി നമ്മുടെ ഈ ലൈറ്റ് ലോഡൊക്കെ കൊടുത്തിരിക്കുന്ന ചെറിയ ആ ഒരു 6 ആമ്പിയറിൻ്റെ സോക്കറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കുന്ന സമയത്തൊക്കെ അത് വർക്ക് ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അത് പതുക്കെ പതുക്കെ ഹീറ്റാകാൻ തുടങ്ങും. ഹീറ്റായി ഓവർ ഹീറ്റായിട്ട് ചൂടാകുക, അത് കത്തിപ്പോകാനും ഒക്കെയുള്ള സാധ്യതകളൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മുടെ പ്ലഗ് ടോപ്പ് എടുത്ത് തിരിച്ച് നോക്കിയാൽ എത്രയാണ് നമ്മുടെ ലോഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു ചോദ്യം കൂടെ അവിടെ അപ്പം പലർക്കും തോന്നും, അതായത് പ്ലഗ് ടോപ്പ് നമുക്ക് മനസ്സിലായി, അതായത് ഇത് 6 ആമ്പിയർ ആണോ 16 ആമ്പിയർ ആണോ എന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാമെന്ന് പറയും. ഇനി നമ്മുടെ സോക്കറ്റ് 6 ആമ്പിയർ ആണോ 16 ആമ്പിയർ ആണോ എന്നെങ്ങനെ നമ്മൾ മനസ്സിലാക്കും എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. സത്യത്തിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം 6 ആമ്പിയറിൻ്റെ പ്ലഗ് ടോപ്പ് ഒരിക്കലും 16 ആമ്പിയറിൻ്റെ സോക്കറ്റിൽ കണക്റ്റ് ആകില്ല. അതുപോലെ തന്നെ 16 ആമ്പിയറിൻ്റെ പ്ലഗ് ടോപ്പ് ഒരിക്കലും നമുക്ക് 6 ആമ്പിയറിൻ്റെ സോക്കറ്റിലും കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അത് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ ഡിസൈൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ 6 ആമ്പിയർ എഴുതിയിരിക്കുന്ന ഒരു പ്ലഗ് ടോപ്പും 16 ആമ്പിയറിന് എഴുതിയിരിക്കുന്ന ഒരു പ്ലഗ് ടോപ്പ് എടുത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാം. 16 ആമ്പിയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 ആമ്പിയറിനേക്കാളും ഒരുപാട് വലുതായിരിക്കും. അതൊരിക്കലും നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ, അതായത് ഈ ഡിസൈനിൽ തന്നെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉള്ള സമയത്താണ് ഇതിനെ എല്ലാം മറികടന്നുകൊണ്ട് യൂണിവേഴ്സൽ സോക്കറ്റ്, ഏത് സോക്കറ്റും കണക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ യൂണിവേഴ്സൽ സോക്കറ്റുകൾ വരുന്നത്. അപ്പോൾ ഇത്തരം യൂണിവേഴ്സൽ സോക്കറ്റുകൾ നമ്മളവിടെ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഓവർലോഡ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. ഇനി ഈ ഒരു കാര്യം കൊണ്ടാണോ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ യൂണിവേഴ്സൽ സോക്കറ്റ് ഇന്ത്യയിൽ ബാനാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും പറയുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ യൂണിവേഴ്സൽ സോക്കറ്റ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്തത്. കാരണം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്, അതായത് ഈ IEC standard പ്രകാരം തന്നെ യൂണിവേഴ്സൽ സോക്കറ്റിന് പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ IEC സ്റ്റാൻഡേർഡിൻ്റെ പല കാര്യങ്ങളെയും നമ്മളുടെ ഈ ഒരു യൂണിവേഴ്സൽ സോക്കറ്റ് മീറ്റ് ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം IEC standard പ്രകാരമുള്ള എർത്തിങ്ങിൻ്റെ പല കാര്യങ്ങളും നമുക്ക് യൂണിവേഴ്സൽ സോക്കറ്റിൽ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉദാഹരണമായി പറയുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജർമ്മനിയിലൊക്കെ ഉപയോഗിക്കുന്ന സോക്കറ്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൂഗിളിലൊക്കെ നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അത്തരം സോക്കറ്റുകൾക്കകത്ത് എന്ന് പറയുന്നത് മുകൾ സൈഡിൽ ചെറിയ ഒരു ഗ്യാപ്പിൻ്റെ അകത്തായിരിക്കും എർത്ത് ടെർമിനൽസ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് യൂണിവേഴ്സൽ സോക്കറ്റ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്കത് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതിനത് പർട്ടിക്കുലർ അതേ പ്ലഗ് ടോപ്പ് തന്നെ അവിടെ ഉപയോഗിക്കുകയേ നിവർത്തിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഫ്രാൻസിലൊക്കെ ഉപയോഗിക്കുന്ന തരം ഉള്ള സോക്കറ്റുകൾക്കകത്തും പ്ലഗ് ടോപ്പുകൾക്കകത്തുമൊക്കെ എർത്തിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് പർട്ടിക്കുലർ ഒരു സൈഡായിരിക്കും. അതൊരിക്കലും നമുക്ക് യൂണിവേഴ്സൽ സോക്കറ്റ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ യൂണിവേഴ്സൽ സോക്കറ്റ് ഉപയോഗിച്ച് എർത്ത് കണക്ഷൻ കൃത്യമായി കിട്ടുക എന്ന് പറയുന്നത് തന്നെ സാധാരണ ഇന്ത്യയിലെ സോക്കറ്റുകൾക്ക് കിട്ടും. പിന്നെ ഈ നമ്മളുടെ ഈ UAE പോലെയുള്ള രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലെയൊക്കെ സോക്കറ്റുകൾക്കകത്തൊക്കെയും ചെറിയ രീതിയിൽ കിട്ടും എന്നുള്ളതല്ലാതെ കൃത്യമായി കിട്ടില്ല. അതായത് എർത്ത് ടെർമിനൽസും അതുപോലെ തന്നെ ബാക്കിയുള്ള ടെർമിനൽസുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ പുവറായിരിക്കും. അതായത് പ്രോപ്പറായിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കില്ല ഇത്തരത്തിലുള്ള യൂണിവേഴ്സൽ സോക്കറ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യൂണിവേഴ്സൽ സോക്കറ്റുകൾ പലയിടത്തും ഒഴിവാക്കണം എന്നുള്ള രീതിയിലേക്ക് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ യൂണിവേഴ്സൽ സോക്കറ്റുകൾ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഈ യൂണിവേഴ്സൽ സോക്കറ്റ് ഒരുപാട് പേർക്കും ഗുണങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് പേര് പുറത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അവർ അവിടുന്ന് നമ്മൾ പല എക്യുപ്മെൻസും വാങ്ങിക്കൊണ്ട് വരും. അപ്പം അതിവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള സോക്കറ്റ് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വയറിങ് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം വീട് വെക്കുന്ന സമയത്ത് അദ്ദേഹം കോൺട്രാക്ടറിനോട് പറയുന്ന കാര്യമായിരിക്കും നമുക്ക് യൂണിവേഴ്സൽ സോക്കറ്റ് മതി, അവിടുന്ന് കൊണ്ടുവരുന്ന സാധനം കൂടെ കണക്ട് ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ അറിയത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹം പറയുന്നത് നമുക്ക് അവിടുന്ന് കൊണ്ടുവരുന്ന എക്യുപ്മെൻറ്റിനൂടെ കണക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള സോക്കറ്റല്ലേ വെക്കുന്നതെന്നുള്ള രീതിക്കായിരിക്കും കോൺട്രാക്ടിനോട് ചോദിക്കുന്നത്, ഇലക്ട്രിക്കൽ കോൺട്രാക്ടിനോട് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം യൂണിവേഴ്സൽ സോക്കറ്റ് വെക്കാമെന്നുള്ള രീതിയിൽ പറയുകയും യൂണിവേഴ്സൽ സോക്കറ്റ് ഫിക്സ് ചെയ്യുകയും ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് അങ്ങനെ അദ്ദേഹം യൂണിവേഴ്സൽ സോക്കറ്റ് ഫിക്സ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ ലൈറ്റ് ലോഡിൽ 6 ആംബിയറിന് വേണ്ടിയിട്ട് വയർ ചെയ്തിടത്താണ് ഈ 10 ആംബിയറിൻ്റെ സോക്കറ്റ് അവിടെ കൊണ്ടുപോയി ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഫിക്സ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ആ നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന ആ എക്യുപ്മെൻറ്റും 10 ആംബിയർ ആയിരിക്കും. അതാണ് ഈ 6 ആംബിയറിന് വേണ്ടി വയർ ചെയ്തെടുത്ത് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കിനാണ് ഈ ഓവർലോഡും ഓവർ ഹീറ്റും പോലെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകുകയും അത് പ്രശ്നമാകുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഈ ഒരു യൂണിവേഴ്സൽ സോക്കറ്റിനെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു പ്ലഗ് ടോപ്പിലുള്ള ഡിഫറൻസിനെ പറ്റിയുമൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് രൂപത്തിലൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു യൂണിവേഴ്സൽ സോക്കറ്റുകൾ എവിടെയും ബാൻ ചെയ്തു അത് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പലരും പറയുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിലും കൃത്യമായുള്ളൊരു ഓർഡറിൻ്റെ കോപ്പി ഞാൻ കുറച്ച് നോക്കിയിട്ടൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ അതെൻ്റെ മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കമൻറ്റ് ബോക്സിലൊന്ന് അത് പിൻ ചെയ്ത് തരണം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് മെയിലായിട്ടൊന്ന് അയച്ചു തരണം, നമുക്കതൊന്ന് വായിച്ച് നോക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.